ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിക്ക് പറ്റിയൊരു കിടിലൻ നെക്ക് ഡിസൈനാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഷോൾഡർ ഏഴ് ഏഴ് ഇഞ്ച് ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് പീസ് പ്ലെയിനിലും ചെയ്യാം, അല്ലെങ്കിൽ ഡിസൈനിലും ചെയ്യാം. നെക്ക് തയ്ക്കാനായിട്ട് എട്ട് ഇഞ്ച് വീതിയും പത്ത് ഇഞ്ച് നീളവുമുള്ള ഒരു തുണി പീസ് കൂടി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ പ്ലെയിൻ നൈറ്റി ബിറ്റ് ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. അപ്പം നെക്ക് കട്ട് ചെയ്യാനുള്ള തുണി പീസ് എടുത്തിട്ട് തുണി പീസ് നമ്മൾ മടക്കിയിട്ട് ദേ നൈറ്റി നൈറ്റി മടക്കിയതിനോടൊപ്പം ചേർത്ത് വെച്ചിട്ടുണ്ട്. ശേഷം നമുക്കൊരു രണ്ടര ഇഞ്ച് കഴുത്തിൻ്റെ അകലം, അഞ്ചര ഇഞ്ച് കഴുത്തിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത ശേഷം ഒരു വി ഷേപ്പിലാണ് കൊടുക്കുന്നത്. എളുപ്പത്തിൽ ചെയ്യാട്ടോ, എളുപ്പം പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ നമ്മൾ ചെയ്ത് എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുക്കാം. വീഡിയോ ഷെയർ ചെയ്യണം, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യണം. ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒരു കമൻറ്റും മറക്കരുത്. അപ്പോൾ അതേ നമുക്കത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഫ്രണ്ടിൽ ബോർഡർ കൊടുക്കാനായിട്ട് അതേ ഒരു തുണി പീസ്, കട്ട് പീസാണേ, അതിൽ നിന്നും ഒരു രണ്ട് ഇഞ്ച് വീതിയിൽ തുണി മടക്കിയ ശേഷം രണ്ട് ഇഞ്ച് വീതിയിൽ കട്ട് ചെയ്തെടുക്കാം. രണ്ടോ രണ്ടരയോ എടുക്കാം, കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു രണ്ട് ഇഞ്ച് ആണ് എടുത്തിരിക്കുന്നത്. രണ്ട് ഇഞ്ച് വീതിയിൽ ഒരു നീളത്തിലൊരു തുണി പീസ് മടക്കിയ ശേഷം രണ്ട് ഇഞ്ച് കേട്ടോ. മടക്കാതിരിക്കുമ്പോൾ നാലിഞ്ച് വരുവേ. മടക്കി വെച്ച് ഞാൻ മടക്കി വെക്കുമ്പോൾ കുറച്ച് എളുപ്പമായിരിക്കും, നമുക്ക് അളക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മടക്കി വെച്ചിട്ടങ്ങ് ദേ കട്ട് ചെയ്യാൻ പോവാണ്. ഈ ഒരു നെക്ക് ഡിസൈൻ കണ്ട ഇന്ന് തന്നെ നിങ്ങൾ തയ്ക്കും, ഉറപ്പാണ്. അപ്പോൾ ദേ നമ്മളത് കട്ട് ചെയ്ത് എടുക്കണ്ട കേട്ടോ. അപ്പോൾ അതങ്ങ് മാറ്റി വെച്ചോളൂ, ഈ ഒരു പീസ് അങ്ങ് മാറ്റി വെച്ചോളൂ. ഇനി ഞാൻ പറഞ്ഞുതരാം എന്താ ചെയ്യാന്ന്. നമ്മളുടെ നൈറ്റി കട്ട് ചെയ്ത ദേ എടുത്തിട്ടുണ്ട്. നൈറ്റിയുടെ നല്ല വശത്തിൻ്റെ മേലെ ഈ ഒരു നെക്ക് പീസ് വെച്ച ശേഷം ഞാൻ ചോക്ക് കൊണ്ട് വരയ്ക്കണുണ്ട്, അതുപോലെ അതിൻ്റെ മേലെ ഒന്ന് വയിച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് കാലിഞ്ച് തയ്യൽ തുമ്പിട്ട് തയ്ച്ച് ഉള്ളിലോട്ട് മറിച്ചിടാം. ഇതുപോലെ ഉള്ളിലോട്ട് മറിച്ച് തയ്ച്ചിട്ട് തയ്ച്ച് കഴിഞ്ഞ് ഇങ്ങനെ ഒപ്പം വെച്ച് നൈറ്റിയുടെ നല്ല വശത്തിൻ്റെ മേലെയാണ് നെക്ക് പീസ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് കോർണർ എത്തുന്ന സമയത്ത് നീഡിലിറക്കി പ്രഷർ ഫൂട്ട് പൊക്കി തുണി തിരിച്ച ശേഷം വീണ്ടും പ്രഷർ ഫൂട്ട് നമ്മൾ താഴ്ത്തിക്കാക്കിയിട്ട് രണ്ട് തുണിയും ഒരുമിച്ച് വെച്ച ശേഷം വേണം തയ്ച്ചെടുക്കാനായിട്ട്. ഈ ഒരു കോർണറിൻ്റെ വീല് വേണം നമുക്കൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ.
ഈ ഒരു കോർണറിൻ്റെ വീല് കത്രിക വെച്ച് ഒന്ന് ഷേപ്പിൽ തയ്യൽ തട്ടാതെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ? എന്നിട്ട് ഈ ഒരു നെക്ക് പീസിനെ നമുക്ക് കഴുത്തിൻ്റെ ഉള്ളിലോട്ടേക്ക് ചീത്ത വശത്തേക്ക് മറിച്ചിടാം. ഇത് കണ്ടോ? ഇതിനെ ഇതുപോലെ എടുത്തിട്ട് ആ തയ്യലിൻ്റെ അവിടെ നിന്ന് ഉള്ളിലോട്ടേക്ക് നമുക്ക് ഈ ഒരു പീസിനെ ഇതിങ്ങനെ വെച്ച് ഒന്ന് അമർത്തി കഴിയുമ്പോൾ കറക്റ്റ് കിട്ടും. ഉള്ളിലോട്ട് മറിച്ചിട്ട് ഒന്ന് പതിച്ച് അടിക്കാം, അല്ലെങ്കിൽ ഒന്ന് അയൺ ചെയ്താലും മതി. ദേ ഇപ്പം നമുക്ക് ഇത് ഫുള്ളായിട്ട് ഉള്ളിലോട്ടേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പതിച്ചടിക്കുകയാണ് വേണ്ടത്. അപ്പം നമുക്കിതൊന്ന് പതിച്ച് അടിക്കാം കേട്ടോ. ഇത്ര എളുപ്പത്തിലൊരു നെക്ക് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ വിചാരിക്കും. അത്രയും എളുപ്പത്തിൽ ചെയ്യാം. നമുക്കിതിന് ലേസ് പോലും ആവശ്യമില്ല, ഇല്ലാതെ നമ്മൾ ചെയ്തെടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒന്ന് കറക്റ്റ് ഷേപ്പൊക്കെ വീയാണല്ലോ, അപ്പോൾ പിന്നെ അത് കെറിവ് ഒന്നും ആവശ്യമില്ലാതെ നല്ല രീതിക്ക് നമ്മളതൊന്ന് ഉള്ളിലോട്ട് മടക്കി വെച്ച ശേഷം ഒന്ന് പതിച്ച് അടിച്ച് കൊടുക്കാം. കോർണർ എത്തുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ദേ ഇതുപോലെ അങ്ങ് തിരിച്ച് വെച്ച് ഒന്ന് തയ്ക്കാം. അപ്പം നമ്മൾ ദേ ഇത് തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതങ്ങ് മാറ്റി വെച്ച ശേഷം നമ്മൾ നേരത്തെ രണ്ട് ഇഞ്ച് വീതിയിൽ തുണി മടക്കിയ ശേഷം രണ്ട് ഇഞ്ച് വീതിയിൽ തുണി കട്ട് ചെയ്തെടുത്തല്ലോ നീളത്തിൽ. ആ ഒരു തുണിനെ ഒരറ്റം കാലിഞ്ച് മടക്കുക, മറ്റേറ്റം കാലിഞ്ച് മടക്കിയ ശേഷം ഫേസ് ടു ഫേസ് വീണ്ടും ഒന്ന് മടക്കുക. അതെ കണ്ടോളൂ, ആദ്യം മടക്കി ഇത് ഇതിങ്ങനെ ഉള്ളിലോട്ട് വെച്ച് മടക്കി അടിക്കുക, അതായത് വള്ളി പോലെ അടിക്കുക, അത്രയേ ഉള്ളൂ, വേറെ ഒന്നും അല്ലാതെ. ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കുക. ആദ്യം രണ്ടറ്റവും മടക്കി, അതിനുശേഷം നടുവൊന്ന് മടക്കുക. എന്നിട്ട് ദേ ഇങ്ങനെ വെച്ചൊന്ന് അടിച്ചു കൊടുക്കാം. അപ്പം നമ്മളത് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെ മേലെ ഇത് നേരെ വെക്കാം. ഇത് ഏത് സൈഡും തിരിച്ചും മറിച്ചും നമുക്ക് വെക്കാമല്ലോ, കാരണം ഇതൊരു ബോർഡർ പോലെ ചെയ്തിരിക്കുക, വള്ളി പോലെ ചെയ്തെടുത്തിരിക്കുന്ന പീസാണ്. അപ്പം ദേ ഇതുപോലെ നല്ല വശത്തിൻ്റെ മേലെ നമ്മുടെ നെക്കിൻ്റെ തുമ്പത്ത് വെച്ച ശേഷം ഒന്ന് അടിക്കുക. അതായത് ആ വി എത്തുന്നതിന് ഒരു ഇത്തിരി മുന്നേ ഒരു ഇഞ്ച് മേലെയായിട്ട് നമ്മൾ തയ്യൽ നിർത്തണം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് പറഞ്ഞുതരാം. അതായത് ഈ നെക്കിലിങ്ങനെ വലിച്ച് നമ്മൾ അടിച്ചു വരുമ്പോൾ വീൻ്റെ ഷേപ്പ് എത്തുന്നതിന് ഒരു ഇഞ്ച് മുന്നേ ആയിട്ട് നമ്മൾ തയ്യൽ നിർത്തിയിട്ട് മെഷീനിൽ നിന്ന് സൂചി ഇതിൽ നിന്നും മാറ്റിയിട്ട് തുണി ഇതൊന്നും മാറ്റി മാറ്റുക. ഇത്രയും ചെയ്യുക. പറഞ്ഞോളൂ, ഇത് കണ്ടോ, അതെ ഇത്രയും നമ്മൾ ചെയ്ത് അങ്ങ് നിർത്തുന്നുണ്ട്. ഓക്കെ, ഇത്ര ചെയ്ത് ഇതിൽ നിന്നും തുണി അങ്ങോട്ട് മാറ്റുന്നുണ്ട്. കണ്ടോ, വീയിൽ നിന്നും ഒരു ഇഞ്ച് പുറകോ പുറകെ നിർത്തി തുണി മാറ്റിയിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് വീയിൻ്റെ അവിടെ ബോർഡർ കൈവച്ച ശേഷം ഈ ബോർഡർ നേരെ മേലോട്ടേക്കാക്കുക. കണ്ടോ, എന്നിട്ട് നമുക്ക് ഇതേ മേലോട്ടാക്കിയ ശേഷം ഇനി നമുക്ക് ഇതേ ഇത് കണ്ടോ, കറക്റ്റ് ഒപ്പം പിടിച്ച ശേഷം ആ വീയിൻ്റെ സെൻറ്ററിൽ നിന്നും താഴോട്ടേക്ക് ഒരു ലൈൻ കൊടുക്കുക ബോർഡറിന്. ഇതേ ഇങ്ങനെ ഒരു സെൻറ്ററിലൊരു ലൈന്, അത് നേരെ താഴോട്ടൊരു ലൈന്. കണ്ടോ, ചോക്ക് കണ്ടോ? ഈ എന്നിട്ട് ആ കുർത്തി മെറ്റീ നമ്മളുടെ ഈ നൈറ്റി മെറ്റീരിയൽ മാറ്റിയ ശേഷം ഈ ഒരു പീസ് നമ്മൾ വരച്ച പീസ് മടക്കിയിട്ട് വരച്ചില്ലേ, എന്നിട്ട് ആ മടക്കോടുകൂടി തന്നെ നമ്മൾ അടിച്ചു കൊടുക്കും. പക്ഷേ നൈറ്റി ബീറ്റ് അടിയിൽ പാടില്ല. ഓക്കെ, ആ മടക്കോട് കൂടി രണ്ട് മടക്കിങ്ങനെ വെച്ചതിൻ്റെ എന്നിട്ട് ആ ചോക്ക് കൊണ്ട് വരച്ചതിൻ്റെ മേലെ നമ്മളൊന്ന് അടിച്ചു കൊടുക്കാം. ദേ കണ്ടോ, നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഇത് ചോക്കുവിൻ്റെ അപ്പുറമുള്ള ഇത് നൂല് ഒരുപാട് ഒന്ന് കട്ട പിടിച്ചിട്ടുണ്ട്, അതൊന്ന് കട്ട് ചെയ്ത് കളയാനാണ്. എന്നിട്ട് നമുക്ക് കണ്ടോ, അതായത് തയ്ച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള തയ്യൽ തുമ്പ് കട്ട് ചെയ്ത് കളയാം. അതായത് നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്യുമ്പോൾ എക്സ്ട്രാ ഉള്ളത് അങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ദേ കറക്റ്റ് ആക്കുക. വീണ്ടും കറക്റ്റ് ആക്കുമ്പോൾ നമുക്ക് ആ കറക്റ്റ് ഷേപ്പ് നമുക്ക് കിട്ടും. കണ്ടോ, ഇങ്ങനെ വെച്ച് ഇനി നമ്മൾ എവിടെയാണോ തയ്യൽ നിർത്തിയത്, അതായത് വി ഷേപ്പിൻ്റെ ഒരു ഇഞ്ച് മേലെയാണ് തയ്യൽ നിർത്തിയത്, അവിടം തൊട്ടിട്ട് വീണ്ടും നമ്മൾ തയ്ച്ച് വി ഷേപ്പിലേക്ക് ഈ ഒരു ബോർഡർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് തയ്ച്ച് വരിക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നൈറ്റിക്കും കുർത്തി കുർത്തിക്കും ബെസ്റ്റ് ബെസ്റ്റ് നെക്ക് ഡിസൈനാണ്. ഇപ്പം നൈറ്റിക്കും ഇത് തന്നെയാണ് വരുന്നത്. ശേഷം നമുക്ക് നോക്കിക്കേ, ഇത് ഇതുപോലെ വെച്ച ശേഷം ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ നെക്കിൻ്റെ തുമ്പ് വശത്ത് അടിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതിൻ്റെ ഇതേ ഇപ്പുറം ഭാഗത്ത് കണ്ടോ, ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇതുപോലെ വെച്ച ശേഷം നൂലൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഇനി അതിൻ്റെ ബോർഡറിൻ്റെ തുമ്പ് വശം നമ്മുടെ നൈറ്റി ബിറ്റിനോട് ചേർത്ത് വെച്ച് ഒന്ന് അടിച്ചു കൊടുക്കണ്ടേ. ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ഭംഗിയുള്ള നെക്ക് ഡിസൈൻ. പക്ഷേ കൊടുക്കുന്ന ബോർഡറും നമ്മുടെ തുണിയും തമ്മിലുള്ള കോൺട്രാസ്റ്റ് കളറായിരിക്കണം വേണ്ടത്. എന്നാൽ മാത്രമേ ഞാൻ ചെയ്ത ഈ ഒരു ലുക്ക് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾ എന്തായാലും ഒന്നിട്ട് ചെയ്യണം. കാരണം അത് ക്യാൻവാസ് ഒന്നും ഇല്ലാതെ അതുപോലെ തന്നെ നമ്മൾ ഇത് ശരിക്കൊരു ബോർഡർ നെക്ക് നമ്മൾ ക്യാൻവാസ് വെച്ച് ചെയ്ത പോലെ ഒരു ഫീലായിരിക്കും ഇത് വരിക. അപ്പോൾ ദേ നമ്മൾ ഇതുകൂടി തയ്ച്ച് എടുത്ത് ദേ നോക്കിക്കേ, എന്ത് ഭംഗിയാണ് കാണാൻ നോക്കിക്കേ. നെക്ക് അടിപൊളി സൂപ്പറാണ്. ദേ കണ്ടോ കണ്ടോ അടിപൊളിയല്ലേ? അപ്പം ഇത് മൊത്തം ഞാനൊന്ന് ഫിനിഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ദേ അടിപൊളി നോക്കിക്കേ, അധികം വൈഡല്ല നെക്ക്, അധികം ഡെപ്ത് ഇല്ല, നൈറ്റിക്ക് സൂപ്പറായിരിക്കും. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.